Hello, welcome to my channel. ഞാനിന്നിവിടെ അരിപ്പൊടി കൊണ്ടുള്ളൊരു പലഹാരമാണ് ഇന്നുണ്ടാക്കുന്നത്. കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇതിൻ്റെ ചേരുവകൾ പറഞ്ഞു തരാം. ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ഒരു മുട്ട, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു മൂന്ന് ഏലക്ക. പഞ്ചസാരയും ഏലക്കയും കൂടി നന്നായി പൊടിച്ച് ഇതിനകത്തോട്ട് ചേർക്കാം. പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കുറച്ചായിട്ട് വെള്ളവും ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. കുഴയ്ക്കുമ്പോൾ ഒത്തിരി ലൂസായി പോകരുത്, വെള്ളം കൂടുതൽ ചേർക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഒരു കുഴമ്പ് പരുവത്തിലാകാൻ പാകത്തിന് വേണം ഇത് കുഴച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിൽ മുട്ട ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് വേവിക്കുമ്പോൾ ചുട്ടെടുക്കുമ്പോൾ ഇത് പോളച്ച് വരും. മുട്ട ചേർത്തത് കൊണ്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു കപ്പ് അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നത് ഏകദേശം കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു നാല് പേർക്കെങ്കിലും കഴിക്കാനുള്ളതുണ്ടാവും. വലിയവരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പേര്. ഇനി അത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൽ അതിനനുസരിച്ചിട്ട് വ്യത്യാസം വരുത്തിയാൽ മതി. പിന്നെ മധുരം വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ കറി കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും കഴിക്കാം. കറി കൂട്ടി കഴിക്കുമ്പോൾ ഒന്നും കൂടി രുചിയായിരിക്കും. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. ഞാനിത് ഒരു ചെറിയ സ്പൂൺ കൊണ്ടാണ് കോരി ഒഴിക്കുന്നത്. ഈ ബാറ്ററിൽ കുറച്ചും കൂടി വെള്ളം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ തന്നെ ബോൾ പരുവത്തിലാക്കിയിട്ട് എണ്ണയിലോട്ടിട്ട് കൊടുത്ത് ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ പിന്നെ കയ്യിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുന്നത്. പിന്നെ ഇത് വേവാനായിട്ട് അധികം സമയമൊന്നും എടുക്കില്ല. ഇത് ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട് കഴിയുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കുറച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉള്ളൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടും. ഈ കൂട്ടിൽ മുട്ടയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എണ്ണയിലോട്ട് ഒഴിക്കുമ്പോൾ നന്നായിട്ട് പോളച്ച് വരും കേട്ടോ. അപ്പോൾ അത് തീ നമ്മൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം വേവിക്കാനായിട്ട്. അങ്ങനെ ദേ ഇതുവരെയുള്ള ചേരുവകൾ ഉമ്മച്ചിയുടെ അടുക്കള എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ ഞാൻ നോക്കി ഉണ്ടാക്കിയതാണ്. ഇവിടെ കഴിക്കാനൊന്നുമില്ലാതിരുന്ന സമയത്ത് എന്ത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും, കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കി തീരും, അങ്ങനെ തപ്പിപ്പിടിച്ച് പോയപ്പോൾ കിട്ടിയതാണ് ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി. എന്തായാലും എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് മധുരം വേണ്ടാത്തവർക്ക് എന്ന് വെച്ചാൽ മധുരം അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം, എന്നിട്ട് കറി കൂട്ടി കഴിക്കാം. ഇനി കറി വേണ്ടാന്നുണ്ടെങ്കിൽ വെറുതെ ആണെന്നുണ്ടെങ്കിലും കഴിക്കാം. അവസാനം ഞാൻ എൻ്റേതായ ഒരു പൊടിക്കൈയും കൂടി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കേട്ടോ, വേറെ ഒന്നുമല്ല. പൊടിച്ച പഞ്ചസാര ഇരിക്കുന്നുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലേക്ക് വിതറി. പിന്നെ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ദേ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.